അച്ഛനത് നോക്കിക്കോ, പെട്ടെന്ന് ഡിവോഴ്സിന്റെ കാര്യങ്ങളൊക്കെ ശരിയാക്കണം. അവന് വേണ്ടിയിട്ട് എന്റെ ജീവിതം കളയാൻ പറ്റില്ലല്ലോ. നിങ്ങളോട് ഞാൻ പല വട്ടം പറഞ്ഞതല്ലേ എന്റെ ഫോണിലേക്ക് വിളിച്ചിങ്ങനെ ശല്യം ചെയ്യരുതെന്ന്. ഇല്ല ഇല്ല ഇല്ല, എന്റെ ഡിസിഷൻ ഫൈനലാ. ഇനി മേൽ ഈ ഫോണിലേക്ക് വിളിച്ചു പോകരുത്. വെച്ചിട്ട് പോവാൻ നോക്ക്. ഓരോ ശല്യങ്ങൾ.
എന്താ മോളെ, പിന്നെ വിളിച്ചോ?
അയാൾക്ക് അതന്നെയല്ലേ പണി. എത്ര പറഞ്ഞിട്ട് മനസ്സിലാകുന്നില്ല. ആദ്യം അയാളെ അമ്മ വിളിച്ചു, ഞാൻ ഫോൺ എടുത്തില്ല. ഇതിപ്പോ മോൻ വിളിച്ചിരിക്കുക. നന്നായിട്ട് പറഞ്ഞു കൊടുത്തിട്ടുണ്ട് ഞാൻ.
നിനക്ക് തുറന്നു പറഞ്ഞൂടെ ഞാൻ അങ്ങോട്ട് വരുന്നില്ലെന്ന്?
ഞാൻ ഒരുപാട് പ്രാവശ്യം പറഞ്ഞതാ എനിക്ക് ഈ ബന്ധത്തിൽ താല്പര്യമില്ലാന്ന്. പിന്നെ വിളിച്ചോണ്ടിരിക്കുക. അല്ലെങ്കിൽ അച്ഛൻ ഒറ്റ ഒരുത്തൻ അതിനൊക്കെ കാരണം. നല്ല ബന്ധമാണ്, ഇതന്നെ മതി എന്ന് പറഞ്ഞിട്ട് ഇപ്പൊ എന്തായി?
എടി, എനിക്കൊന്ന് 6000 രൂപ ശമ്പളമുള്ളൂ, അവനാണെ 60,000 രൂപയും. അതിൽ ഞാൻ അത് മതി എന്ന് പറഞ്ഞു. നമ്മുടെ ഈ അവസ്ഥക്ക് ഇങ്ങനത്തെ ഒരു ബന്ധം കിട്ടുമായിരുന്നു. അവൻ ഇങ്ങനെ ഒരു സാഹചര്യം ഉണ്ടാവും നമ്മൾ അറിഞ്ഞില്ലല്ലോ.
ഇനി പറഞ്ഞിട്ടൊന്നും കാര്യമില്ല അച്ഛാ, സംഭവിക്കാനുള്ളതൊക്കെ സംഭവിച്ചു. എനിക്ക് എന്തായാലും അവന്റെ ഇപ്പോഴത്തെ ഒരു അവസ്ഥയുമായിട്ട് യോജിച്ചു പോകാൻ പറ്റില്ല.
അന്നപ്പം ഞാൻ വക്കീലിനെ കണ്ടിട്ടേ ഡിവോഴ്സിന്റെ കാര്യം നോക്കട്ടെ.
അച്ഛനത് നോക്കിക്കോ, പെട്ടെന്ന് ഡിവോഴ്സിന്റെ കാര്യങ്ങളൊക്കെ ശരിയാക്കണം. അവന് വേണ്ടിയിട്ട് എന്റെ ജീവിതം കളയാൻ പറ്റില്ലല്ലോ. അവൻ മാത്രമാണല്ലോ നാട്ടിലാണായിട്ടുള്ളത്. അവന്റെ മുമ്പില് ജീവിച്ച് കാണിച്ചു കൊടുക്കണം. നല്ല നല്ല മാട്രിമോണിയൽ സൈറ്റൊക്കെ നോക്കിയേക്കട്ടെ.
നീ ഇങ്ങനെ കിടന്നാൽ എങ്ങനെയാ മോനെ ശരിയാവുക?
അമ്മ, ഞാൻ വിളിച്ചിട്ട് അവൾ വരുന്നില്ല എന്നാ പറയുന്നത്. ഞാൻ എത്ര വിളിക്കുക?
ഞാനും കൊറേ വിളിച്ചു നോക്കി മോനെ, എന്റെ ഫോൺ അവൾ തീരെ എടുക്കുന്നില്ല. ഇനിയിപ്പോ അവള് വരുന്നില്ല എന്നല്ലേ പറയുന്നത്. അവരെന്താ വെച്ചാ ചെയ്യട്ടെ, നമുക്ക് നമ്മുടെ കാര്യം നോക്കണ്ടേ. ഇങ്ങനെ തന്നെ കിടന്നാലോ നീ?
എന്ത് ചെയ്യാനമ്മേ, ഉള്ള ജോലിയാണെങ്കിൽ പോയി, എനിക്കാണെങ്കിൽ ഒന്നൊരു മൂടുമില്ല. പുറത്തിറങ്ങുമ്പോ ഫ്രണ്ട്സിന് എല്ലാവർക്കും ചോദിക്കാൻ ഇതേ ഉള്ളൂ, നിന്റെ വീട്ടിൽ നിന്ന് അവൾ പിണങ്ങി പോയില്ലേ എന്ന്. എന്ത് പറയാൻ അവമാനം ഇതൊക്കെ.
എടാ, നിന്റെ അടുത്ത് ഒരു തെറ്റും ഇല്ലാലോ. പിന്നെ ജോലി കിട്ടുന്നതും ജോലി പോകുന്നതൊക്കെ നാട്ടിൽ സഹജമാണ്. ഭർത്താവിന് ജോലിയൊക്കെ താൽക്കാലികമായി പോയി എന്ന് പറഞ്ഞിട്ട് ഏതെങ്കിലും പെണ്ണുങ്ങൾ പിണങ്ങി പോകുമോ? മോനെ, അവൾക്ക് വേണ്ട നിന്നെയല്ല, നിന്റെ പൈസയാണ്. അവൾ നല്ലൊരു പെൺകുട്ടിയാണെങ്കിൽ നിന്റെ ജോലി പോയി കഴിഞ്ഞ് നിന്റെ കൂടെ നിന്ന് വെറുതെ ഹെൽപ്പ് ചെയ്യുക, നമുക്ക് അത് ചെയ്യുക ഇത് ചെയ്യാ പറഞ്ഞിട്ട് എന്തെങ്കിലുമൊക്കെ സഹായിക്കാൻ നോക്കുകയല്ലേ ചെയ്യുള്ളൂ. എന്റെ ഭർത്താവിന്റെ കയ്യിൽ പൈസ ഇല്ല എന്ന് പറഞ്ഞിട്ട് ഇറങ്ങി പോവുകയാണോ ചെയ്യാ? ഇതിപ്പോ 2 ദിവസം അവളുടെ വീട്ടിൽ പോയി കൂടാൻ പോവുകയാണെന്ന് പറഞ്ഞിട്ട് ട്രോളി നിറച്ച് തുണിയും എടുത്തു. കുടുംബത്തിലായിരിക്കോ കയറിന്റെ അവിടെ കല്യാണമാണെന്ന് പറഞ്ഞിട്ട് ലോക്കറിലെ സ്വർണം മുഴുവൻ ഇതിനെ കൊണ്ട് എടുപ്പിച്ചില്ലേ? നമ്മൾ ആരെങ്കിലും വിചാരിച്ചോ ഇതിന്റെ പിന്നിൽ ഇങ്ങനെ ഒരു ചതിയുണ്ട് എന്നുള്ളത്?
എന്തൊക്കെയായിരുന്നു കല്യാണം കഴിഞ്ഞപ്പോ എന്റെ ജോലിയും പൈസ ഒന്നല്ല വലുത്, ഏട്ടനാണ് എന്റെ ജീവൻ എന്ന് പറഞ്ഞ് ഇങ്ങോട്ട് വന്നത്. ഇപ്പൊ തന്റെ ജോലി പോയപ്പോ അവളിതാ പൊടി നട്ട് അവളെ വീട്ടിൽ പോയി, നീ ഇങ്ങോട്ട് വരുന്നില്ല എന്ന്.
അതന്നെ മോനെ പറയുന്നത്, പൈസ ഉണ്ടെങ്കിൽ എല്ലാവർക്കും വേണം, പൈസ ഇല്ലെങ്കിൽ കെട്ടിയ പെണ്ണിനടക്കം വേണ്ട. ഞാൻ നിന്റെ അമ്മയായി പോയില്ലേ, ഇനി നിനക്ക് പൈസ ഇല്ലാ മതി എനിക്ക് അവിടെ കൊണ്ടിട്ട് പോകാനോ അല്ലെങ്കിൽ എന്റെ മോനെ വേണ്ട അവനെ എനിക്ക് ഉപേക്ഷിക്കാനോ പറ്റില്ലല്ലോ. നിന്നെ കൂടെ നിന്ന് ഹെൽപ്പ് ചെയ്യാനല്ലേ പറ്റുള്ളൂ. നമുക്കൊരു കാര്യം ചെയ്താലോ മോനെ, നിനക്കിനി പണ്ടത്തെ പോലെ പുറത്തു പോകാനും തൊഴിൽ അന്വേഷിക്കാനും എല്ലാത്തിനും ഒരു കുറവാണെങ്കിൽ അത് കാര്യം തന്നെയല്ലേ. ചെക്കന്മാരൊക്കെ ചോദിക്കില്ലേ നിന്റെ ജോലി പോയപ്പോ നിന്റെ ഭാര്യ പിണങ്ങിപ്പോയല്ലടാ എന്നുള്ളത്. അതൊക്കെ പോട്ടെ, ഞാൻ ചിന്തിച്ചിട്ടുണ്ട് കാര്യം നടക്കില്ല. നമുക്ക് സ്വന്തമായിട്ട് എന്തെങ്കിലും ഒരു ചെറുതായിട്ട് തൊഴിൽ തുടങ്ങിയാലോ?
അമ്മ എന്താ പറയുന്നത്? സ്വന്തമായിട്ടൊരു ബിസിനസ് തുടങ്ങാന്ന് പറഞ്ഞാൽ അതിന് നല്ല ചെലവ് വരില്ലേ, ചില്ലറ പരിപാടിയാണ്. അത് മാത്രല്ല, അതിനൊക്കെ പെർമിഷൻ എടുക്കുക, റൂം കണ്ടുപിടിക്കുക, ഇതൊക്കെ വലിയ വലിയ തലവേദന പിടിച്ച പരിപാടി. പിന്നെ നമുക്ക് കുറച്ച് സ്റ്റാഫിനെ വെക്കേണ്ടി വരില്ലേ, അവർക്ക് മാസം മാസം ശമ്പളം കൊടുക്കണ്ടേ? ഇതൊക്കെ നമ്മൾ എവിടെ നിന്ന് എടുത്തു കൊടുക്കും?
തൽക്കാലം നമുക്ക് റൂമും വേണ്ട, പണിക്കാരും വേണ്ട, ഇവിടെ ചെയ്യാം. പിന്നെ ഞാനും അച്ഛനും നീയും നമ്മൾ മൂന്നാളില്ലേ, നമ്മൾ രാവും പകലും അധ്വാനിച്ചിട്ട് നമുക്ക് എല്ലാം നേടാൻ പറ്റും.
നമ്മൾ മൂന്നുപേരും കൂടി ഇവിടെ എന്ത് ചെയ്യാനമ്മേ? എനിക്ക് തോന്നുന്നില്ല അന്ന് ശരിയാവുന്നു.
മോനെ, അങ്ങനെ വിചാരിച്ചിട്ടുണ്ടെങ്കിൽ ഈ ലോകത്ത് ഒരാൾക്ക് ഒന്നും നേടാൻ കഴിയില്ല. പൈസ ഇല്ലാത്തതിന്റെ പേരിലല്ലേ അവൾ നിന്നെ ഇട്ടിട്ട് പോയത്. പൈസ ഉണ്ടാക്കിയിട്ട് അവളുടെ മുൻപിൽ ജീവിച്ച് കാണിച്ചു കൊടുക്കണ്ടത് എനിക്ക്? മോനെ, അമ്മന്റെ അടുത്ത് പൈസ ആയിട്ടൊന്നും തരാനില്ല. തൽക്കാലം അമ്മന് ചെയിനും വളയും കൊണ്ട് വെക്ക്. എന്നിട്ട് 2 മെഷീൻ വാങ്ങിക്ക്, ഒരു 10-300 കട്ടയും വാങ്ങിക്കുക. ഇതിനുള്ളിലൊന്നും നമുക്ക് അതിനുള്ള സൗകര്യമില്ല. പുറത്ത് നമുക്കൊരു ഷെഡ് കെട്ടാം.
അല്ലമ്മേ, ഈ പുറത്ത് ഷെഡും കെട്ടി മെഷീനൊക്കെ വാങ്ങിട്ട് അതിൽ എന്ത് ചെയ്യാനാ?
മോനെ, ഈ പത്തിരിപ്പൊടിയും പുട്ടുപൊടിയും പിന്നെ മുളക് മഞ്ഞൾ മല്ലി അതൊക്കെ പൊടിച്ചിട്ട് നമ്മുടെ വീട്ടിൽ നല്ല ചെറിയൊരു കച്ചവടം തുടങ്ങിയാലേ നല്ലൊരു ബിസിനസ്സായി വളരും മോനെ. ഇത്
ഇതൊക്കെ നടക്കും അമ്മേ?
നടക്കൂടാ, നമുക്ക് നോക്കാം. കൊണ്ട് വെച്ചു വള ഞാൻ അഴിച്ചു കൊണ്ട് തരാം മോനെ.
ആ അമ്മ ഇവിടെയായിരുന്നോ? ഇതമ്മേ ഈ മാസത്തെ വരവും ചെലവും നമ്മൾ ഏകദേശം ഒരു 65,000 രൂപ ചെലവാക്കിയിട്ടുണ്ട്. നമുക്ക് ഈ മാസം 20,000 രൂപ ലാഭം കിട്ടിയിട്ടുണ്ട്.
ഓ, എന്തായാലും കഴിഞ്ഞ മാസം വെച്ച് കുറച്ചുകൂടി മെച്ചമുണ്ടല്ലോ മോനെ. നമ്മുടെ കഷ്ടപ്പാടും പ്രാർത്ഥനയും ഒന്നും വെറുതെ ആവില്ലടാ.
അമ്മേ, ഞാൻ ആലോചിക്കുകയാണേ, നമുക്ക് ഒരാളെ പണിക്ക് നിർത്തിയാലോ? അമ്മയ്ക്ക് വീട്ടിലത്തെ പണി എടുക്കണം, അവിടുത്തെ പണി എടുക്കണം, എല്ലാം കൂടെ ആകുമോ?
ഒരാള് വന്നു കഴിഞ്ഞാൽ ഒരു 10,000 രൂപ മാസം കൊടുക്കേണ്ട വരില്ലടാ. നീ എന്റെ കഷ്ടപ്പാടൊന്നും നോക്കണ്ട, ഞാൻ എത്ര വേണമെങ്കിലും നിനക്ക് പണിയെടുത്ത് തരാം. നീ എങ്ങനെ രക്ഷപ്പെട്ട് കണ്ടാ മതി മോനെ. പിന്നെ അച്ഛനെ കൊണ്ടും പറയാ തൽക്കാലം പീടി അടിച്ചിടാൻ.
എന്നാ പിന്നെ ആയിക്കോട്ടെ അമ്മേ.
ഞാനേ ഈ 20,000 രൂപ അമ്മേന്റെ അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്യാം.
എന്നാ പിന്നെ ആയിക്കോട്ടെ മോനെ. അമ്മന്റെ അക്കൗണ്ടിലേക്കാണെങ്കിലേ ആ പൈസ ആരും തൊടുകയില്ലാലോ, അത് അവിടെ ഇരുന്നോട്ടെ. പിന്നീട് മോൻ ഒരുപാട് കാര്യങ്ങളുണ്ടാവും, അപ്പൊ എടുക്കാം നമുക്ക്.
ആ എന്നാ പിന്നെ അമ്മേന്റെ ഇഷ്ടം പോലെ ആയിക്കോട്ടെ. അമ്മ പിന്നെ പെട്ടെന്ന് അങ്ങോട്ട് വരണേ, കുറെ പണി ബാക്കിയുണ്ട്.
ഞാനിപ്പോ വരാം മോനെ, ഈ തുണികളൊക്കെ ഒന്ന് മെഷീനിലിടട്ടെ.
ആ
ഈ മൊബൈൽ നോക്കിയിരുന്നോ? അവൻ എന്തൊക്കെ ചെയ്യുന്ന അറിയുന്നെങ്കിൽ.
അവൻ എന്ത് ചെയ്യാൻ, ഒരു ജോലിക്കും പോവാണ്ട് നാണം കെട്ട് വീട്ടിൽ തന്നെ ഇരിക്കുന്നുണ്ടാവും. രക്ഷപ്പെട്ട് വന്നത് നന്നായെന്ന് എനിക്ക് തോന്നുന്നുള്ളൂ.
അങ്ങനെ നിന്റെ ആരാ പറഞ്ഞു? ആ ബിസിനസ് തുടങ്ങി.
ബിസിനസ്സോ? എന്ത് ബിസിനസ്?
നല്ല ബിസിനസ്സാ മോളെ, ലക്ഷങ്ങളാ വരുമാനം.
ലക്ഷങ്ങളോ?
ആ വലിയ കാറ് വാങ്ങി, കുറെ സ്ഥലം വാങ്ങി, ഇപ്പൊ വീട് പണിയാ.
അച്ഛനുള്ള തന്നെയാണോ ഈ പറയുന്നത്? ഈശ്വര, അവിടെ നിന്ന് ഇറങ്ങിയൊന്ന് മണ്ടത്തരായോ?
ആയിന്ന് തോന്നുന്നത്. നീ ഇപ്പൊ പോവാൻ നോക്ക്.
നീ പോകാൻ നോക്കുന്ന എനിക്ക് ചാടിക്കയറി പോകാൻ പറ്റുമോ? വക്കീൽ നോട്ടീസ് അയച്ചു പോയില്ലേ? എന്റെ അച്ഛ, ഞാൻ എന്തോ പറഞ്ഞോണ്ട് അച്ഛനെങ്കിലും കുറച്ച് വകതിരിവ് വേണ്ടേ? മോളെ ഒന്ന് കാത്തിരിക്കി, പതുക്കെ അയക്കാന്ന് പറയണ്ടേ? ഇനിയിപ്പോ എന്ത് ചെയ്യും?
എനിക്കറിയപ്പോ ഇങ്ങനെ മാറുന്നു. നോട്ടീസെല്ലാം അയച്ചിട്ടുള്ളൂ, ഒപ്പിട്ടില്ലല്ലോ. ഇപ്പൊ നീ അവന്റെ ഭാര്യ, നീ ഒന്നും നോക്കണ്ട, നീ വേഗം പോവാൻ നോക്ക്. ഇനിയും വൈകിയാലേ അവൻ തള്ള അവനെ കൊണ്ട് വേറെ കെട്ടിക്കും. നീ അവന്റെ കൈയും കാലും പിടിച്ചാൽ വേണ്ട, ഞാൻ അവിടെ കയറാൻ നോക്ക്.
ഞാനെന്തായാലും ഒരു മെസ്സേജ് ഇട്ട് നോക്കട്ടെ. ഇനി മെസ്സേജിന് റിപ്ലൈ കിട്ടിയാലും കിട്ടിയില്ലെങ്കിലും നമ്മളെല്ലാരും കൂടി വൈകുന്നേരം പോകാ അച്ഛാ. എങ്ങനെയെങ്കിലും അവിടെ കയറി പറ്റണം, അല്ലെങ്കിൽ ആ സൗഭാഗ്യങ്ങളൊക്കെ വേറെ ആരെങ്കിലും കൊണ്ടു.
നീ നല്ലൊരു മെസ്സേജ് ഇട്, അവൻ വീഴുന്ന മാതിരി.
ഈശ്വര, ഈ മെസ്സേജ് നോക്കാൻ തോന്നണേ ഭഗവാനെ. 8 lakh into 52. ഏട്ടാ, ഞാൻ ഈ കണക്കൊക്കെ ഗൂഗിൾ ഷീറ്റിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇതാ കുറച്ചുകൂടി ഈസി.
ഗൂഗിൾ ഷീറ്റിലേക്കാ? അത് വേണ്ട, അമ്മയ്ക്കത് മനസ്സിലാവില്ല.
അതെന്തിനാ അമ്മ അറിയുന്ന? നമ്മൾ മനസ്സിലാക്കിയ പോരെ. അല്ല, ഞാൻ അങ്ങനെ പറഞ്ഞല്ലോ കേട്ടോ. ഇതിപ്പോ പൈസയുടെ കാര്യല്ലേ, അതിപ്പോ അച്ഛനാണെങ്കിലും അമ്മയാണെങ്കിലും ഔട്ട്സൈഡർ തന്നെ ആണല്ലോ. അപ്പൊ പുറത്തുള്ള ഒരാള് അറിയാത്ത തന്നെ നല്ലത്. വേറൊന്നും കൊണ്ടല്ല, എങ്ങാനും കണ്ണുപറ്റി കഴിഞ്ഞാലേ ബിസിനസിനെ മൊത്തം ബാധിക്കും.
നീ പറഞ്ഞ ശരിയാ. ഈ ബിസിനസ് എന്ന് പറയുമ്പോഴേ അതിൽ സ്വന്തം ബന്ധമൊന്നുമില്ല, എല്ലാവരും ഔട്ട്സൈഡേഴ്സാ. തൽക്കാലം നീ അങ്ങനെ തന്നെ വെച്ചോ.
അങ്ങനെയാണെങ്കിലേ ഈ ഫിനാൻഷ്യൽ മാറ്റേഴ്സ് ഒക്കെ നമ്മൾ മാത്രം ഡിസ്കസ് ചെയ്താൽ മതി, അമ്മ അറിയാൻ നിൽക്കണ്ട. അമ്മ എന്തെങ്കിലും ചോദിച്ചാൽ തന്നെ പൈസ കുറവാണ്, പണ്ടത്തെ പോലെ വരുമാനമൊന്നും ഇല്ലാന്ന് പറഞ്ഞാൽ മതി.
എടാ, അതെന്തായാലും നടക്കില്ല. കാരണം എന്താ അറിയോ, പൈസ മുഴുവൻ അമ്മേന്റെ അക്കൗണ്ടിലേക്കാ പോന്നെ.
ഈ ലക്ഷക്കണക്കിന് രൂപ അമ്മന്റെ അക്കൗണ്ടിലേക്കാണോ പോണേ?
ആ.
ഏട്ടാ, അത് അത്ര സേഫ് ആണെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം നിങ്ങൾ തുടക്കത്തിലൊക്കെ ചെറിയ ചെറിയ പൈസയല്ലേ വന്നത്. ഇപ്പൊ ലക്ഷങ്ങളും കോടികളൊക്കെ കാണുമ്പോഴേ അമ്മയ്ക്ക് തന്നെ ഒരുമാതിരി ഇങ്ങനെ വരണമെന്ന് കൊണ്ടൊരു കണ്ണു പറ്റി കഴിഞ്ഞാൽ മൊത്തം അങ്ങോട്ട് താറുമാറാവും. ഒരു കാര്യം ചെയ്യാം, എന്റെ പേരിലൊരു അക്കൗണ്ട് തുടങ്ങാം. പിന്നെ കുറെ പൈസ ദിനുവേണ്ട അക്കൗണ്ടിലേക്ക് മാറ്റിക്കോ. അപ്പൊ നമ്മുടെ രണ്ടാളുടെ അക്കൗണ്ട് സ്പ്ലിറ്റ് ചെയ്തിടുമ്പോ വലിയ ടാക്സിന്റെ പ്രശ്നം ഉണ്ടാകില്ല. പിന്നെ അമ്മ എന്തായാലും വർക്കൊക്കെ ചെയ്ത് തരണല്ലേ, അപ്പൊ ഒന്നും കൊടുക്കാതിരുന്നുണ്ടെങ്കിൽ ശാപം വാങ്ങിക്കൂട്ടണ്ട. ചെറിയ എന്തെങ്കിലും പൈസ സാലറി ആയിട്ട് ഇട്ട് കൊടുക്കാം.
സാലറി കൊടുക്കാനോ? അപ്പൊ നീ പറഞ്ഞു വരുന്നത് അമ്മ പണിയെടുക്കുന്നതിന്റെ കൂലി മാസം മാസം അമ്മേന്റെ അക്കൗണ്ട് ഇട്ട് കൊടുക്കാനാ?
ആ, അത് തന്നെ. നമുക്കെന്തിനാ വേറൊരാളുടെ പൈസ? അത് മാത്രല്ല, ഇതിനൊക്കെ പിന്നീട് കണക്ക് വരും, അതും നമ്മൾ കേൾക്കേണ്ടി വരും. പിന്നെ അമ്മയ്ക്ക് വലിയ ആവശ്യങ്ങളൊന്നും ഇല്ലല്ലോ, ആവശ്യങ്ങളൊക്കെ നമുക്കല്ലേ ഉള്ളത്.
നീ പറയുന്നതിലും കാര്യമുണ്ട്. ഞാൻ അത്രയും ചിന്തിച്ചില്ല. അത് നോക്കാം നമുക്ക്.
മോനെ, ഈ പ്രാവശ്യേ ഓർഡറുകൾ കുറച്ച് കൂടുതൽ വന്നിട്ടുണ്ട് കേട്ടോ. എന്റെ ഫോണിൽ കുറെ മെസ്സേജ് വന്നിട്ടുണ്ട് മോനെ. നമുക്ക് 2-3 പണിക്കാരെ കൂടി വെച്ചാലോ?
രണ്ട് മൂന്നാൾക്കാരെ കൂടുതൽ വെച്ചിട്ടൊന്നും നടക്കില്ല അമ്മേ. ഇപ്പൊ ഉള്ള ആൾക്കാർക്ക് തന്നെ പൈസ കൊടുക്കണ്ടേ? അമ്മ വിചാരിക്കുന്ന പോലെ വലിയ വരുമാനം നമുക്ക് വരുന്നില്ല, പോരാത്തതിന് നല്ല ചെലവും. ഇതിനെക്കുറിച്ച് ഓർത്ത് അമ്മ ടെൻഷൻ അടിക്കണ്ട, അത് ഞങ്ങൾ തീരുമാനിച്ചോളാം.
പിന്നെ ഒരു കാര്യം ചെയ്താൽ മതി, ഇങ്ങനെ മെസ്സേജ് ഒക്കെ വരുമ്പോഴേ അമ്മയ്ക്ക് ശരിക്കും ബുദ്ധിമുട്ടല്ലേ? അമ്മേന്റെ നമ്പർ ഒന്ന് ബ്ലോക്ക് ചെയ്തിട്ട് ഏട്ടൻ്റെ ഇട്ടാ പോരെ? പിന്നെ എല്ലാ മെസ്സേജ് ഏട്ടനല്ലേ കിട്ടാ?
ആടാ, അങ്ങനെ എന്തെങ്കിലും ചെയ്യാം, അല്ലെങ്കിലേ മൊത്തത്തിലൊരു കൺഫ്യൂഷൻ ആവും. പിന്നെ അമ്മേന്റെ ഫോണിലേക്ക് വരുന്ന മെസ്സേജ് ഇല്ലേ, അതിനൊന്നും അമ്മ റിപ്ലൈ ചെയ്യാൻ നിൽക്കണ്ട, അത് ഞങ്ങൾ നോക്കിക്കോളാം.
കണ്ണുടച്ചോണ്ടാ പോകുന്നേ, പക്ഷെ അതൊന്നും കാര്യമാക്കണ്ട. ഈ വയസ്സുകാലത്തെ ഇതിലൊക്കെ ഇടപെട്ടിട്ട് ഉള്ള ബിസിനസ് കോളാക്കാൻ നിൽക്കണ്ട, നമ്മുടെ ഐഡിയയിലൂടെ കൊണ്ടുപോയാൽ മതി.
ആ.
ഫോണോട് വെച്ചിട്ട് പോയോ? മെസ്സേജ് നോക്കട്ടെ, latest message. ആ തന്നെ.
ടോട്ടൽ ബാലൻസ് എവിടെയാണ്? 47 ലക്ഷം. ഈശ്വരാ, എത്രയും രൂപ അക്കൗണ്ടിലോ? ബാങ്ക് അക്കൗണ്ട് നോക്കട്ടെ. ഓ, ഓപ്പൺ ചെയ്യാൻ പറ്റുന്നില്ലല്ലോ പാസ്വേഡ് കൊടുത്തിട്ട്.
ഇതിലൊന്നും ആയിട്ടില്ലല്ലോ.
ഏട്ടാ, അതെ, പൈസ നമ്മുടെ അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്യാനായില്ലേ? ഇതിലിപ്പോ ഒരുപാടുണ്ട്.
ഓ, അങ്ങനെ ഒരു കാര്യം ഉണ്ടായിരുന്നു അല്ലേ? ഈ അക്കൗണ്ടിലത്തെ പൈസ മുഴുവൻ അങ്ങോട്ട് മാറണം നീ പറഞ്ഞ കാര്യം ഞാൻ അങ്ങോട്ട് വിട്ടുപോയി.
ആ, എന്നാ പിന്നെ വേഗം ചെയ്യേട്ടാ. ഇനിയിപ്പോ നാളെ ആവുമ്പോഴേ പുതിയ ട്രാൻസാക്ഷൻസ് ഒക്കെ നടക്കില്ലേ? പിന്നെ അക്കൗണ്ട് മാറ്റണല്ലോ.
എടാ, അത് അമ്മേന്റെ അക്കൗണ്ടല്ലേ, അപ്പൊ പാസ്വേഡ് അമ്മയ്ക്ക് അറിയുള്ളൂ. നീ വാ, അമ്മേനോട് ചോദിച്ചിട്ടേ എന്താണോ നിനക്ക് വേണ്ടത് അതുപോലെ ചെയ്യാം നമുക്ക്. പോരെ? വാ.
47 ലക്ഷം ഇങ്ങോട്ടേക്ക് മാറ്റണം. ശമ്പളം ചോദിച്ചാൽ എത്ര പറയും? എന്തേലും പറയാം.
എന്തമ്മേ ആലോചിച്ചോണ്ടിരിക്കുന്നത്?
ഒന്നുമില്ല മോനെ, വെറുതെ ഇരുന്നപ്പോ ഞാൻ ഓരോന്ന് ആലോചിച്ചു പോയി.
ആ, അതിങ്ങനെ വീട്ടിൽ വെറുതെ ഇരിക്കുന്നോണ്ടാണ് അമ്മ ഇങ്ങനെ ഓരോന്ന് ആലോചിച്ച് കൂട്ടിക്കൊണ്ടിരിക്കുന്നത്. അമ്മ, നമ്മുടെ മില്ലിന്റെ ഉള്ളിൽ വെച്ച മെഷീനില്ലേ, അത് അവരും തുടച്ചിട്ട് ശരിയാവുന്നില്ല എന്ന്. അമ്മ നീ തുടയ്ക്കോ? അമ്മ എന്തമ്മ നോക്കുന്നത്? പൈസ കിട്ടില്ലാന്ന് വിചാരിച്ചിട്ടാണോ? അമ്മ പേടിക്കൊന്നും വേണ്ട. അമ്മ എടുക്കുന്ന പണീന്റെ കൂലി കറക്റ്റായിട്ട് അമ്മേന്റെ കയ്യിൽ വെച്ച് തരും.
ഞാൻ മില്ലിൽ പണിയെടുത്താ നീ കണക്ക് പറഞ്ഞ് കൂലി തരും അല്ലേ? ഞാൻ എപ്പം മുതലടാ നമ്മുടെ മില്ല് പണിക്കാരിയായത്?
നമ്മുടെ മില്ലോ? എന്റെ മില്ല്. അമ്മ അതിനുവേണ്ടി എന്ത് ചെയ്തു? ഒന്ന് മില്ല് തുടങ്ങടാന്ന് പറഞ്ഞു. അല്ലാണ്ട് അമ്മ ഒന്നും ചെയ്തിട്ടില്ല. അതിന്റെ പുറകിൽ കഷ്ടപ്പെട്ടത് ഞാനാ. അതുകൊണ്ടാണ് ഇന്ന് ആ മില്ല് ഈ നിലയ്ക്ക് എത്തിയത്.
നമ്മളെ ഈ ബിസിനസ് എങ്ങനെ തുടങ്ങിയെന്ന് എനിക്ക് ഓർമ്മയുണ്ടോ? എന്റെ കഴുത്തിലുണ്ടായിരുന്ന ഒരു ചെയിനും എന്റെ വളയും വിറ്റിട്ട്.
അത് ശരി. അപ്പൊ അമ്മ കണക്ക് പറയാല്ലേ? അമ്മേന്റെ കയ്യിൽ ഞാൻ വളയും മലയും വാങ്ങിയിട്ടുണ്ടെങ്കിലേ അത് അതേപോലെ തിരിച്ച് വാങ്ങി തന്നിട്ടുണ്ട്. അതും പോരാണ്ട് നാലഞ്ച് പോരാ അമ്മ എക്സ്ട്രാ വാങ്ങിയിട്ടില്ലേ? അതിന്റെ കണക്ക് വല്ല ഞാൻ എപ്പോഴെങ്കിലും ചോദിച്ചിട്ടുണ്ടോ? ഇല്ലല്ലോ. പിന്നെ ഇത്രയും പറയാനൊന്നുമില്ല.
ഇതുകൊണ്ട് തന്നെ ഏട്ടാ ഞാൻ പറഞ്ഞത് എല്ലാത്തിനും ഒരു പ്രൈവസി ഒക്കെ വേണമെന്നുള്ളത്. ഇപ്പൊ കണ്ടോ കണക്ക് വരണ വഴി? അമ്മയ്ക്ക് ഇങ്ങനെ ലക്ഷക്കണക്കിന് രൂപ കയ്യിൽ കിട്ടുന്നോണ്ടേ മനസ്സിലാകാഞ്ഞിട്ടാ. പുറത്തു പോയിട്ടുണ്ടെങ്കിൽ ഇത്രയും സാലറി ഒന്നും ആരും തരില്ല. അല്ലെങ്കിൽ അമ്മയ്ക്ക് അധികം പണിയൊന്നും ഇല്ലല്ലോ. ഏട്ടൻ പറയുന്ന കാര്യങ്ങൾ ജസ്റ്റ് ചെയ്തു കൊടുത്താ പോരെ.
ഇപ്പൊ അമ്മയ്ക്ക് സംഭവം മനസ്സിലായില്ലേ? ഇന്നലെ കയറി വന്ന അവക്ക് വരെ കാര്യം പിടികിട്ടി.
അവള് വരുന്നതിന് മുമ്പേ അമ്മ കണക്കിൽ ഒരുപാട് തിരിമറി നടത്തിന്നുള്ള കാര്യം അവള് കറക്റ്റായിട്ട് കണ്ടുപിടിച്ചിട്ടുണ്ട്. അതൊക്കെ ഒന്ന് ചെക്ക് ചെയ്യണം. ആറ്റിൽ കളയാണെങ്കിലും അളന്ന് കളയണമെന്നാണല്ലോ. സ്വന്തം അമ്മയാണെങ്കിലും മുക്കിയത് എത്ര രൂപയാന്നുള്ളത് കറക്റ്റായിട്ട് എനിക്ക് കണക്ക് കിട്ടണം.
നിന്റെ പൈസ ഞാൻ മുക്കിന്നോ? നിനക്ക് എങ്ങനെയാണ് അതൊക്കെ പറയാൻ തോന്നുന്നത്?
എൻ്റെ ഭാര്യ വന്നപ്പോഴല്ലേ കൃത്യമായിട്ടുള്ള കണക്കൊക്കെ മനസ്സിലായത്. ഇതുവരെ ഞാൻ അതിനെക്കുറിച്ച് ഒന്നും ചിന്തിച്ചിട്ട് പോലില്ലായിരുന്നു. പക്ഷെ ഇനി അങ്ങനെ പോരാ എന്ന് വെച്ച് നമ്മൾ അമ്മേനെ ബിസിനസ് ഒഴിവാക്കുന്നൊന്നുമില്ല. അമ്മയും അച്ഛനും അവിടെ തന്നെ പണിയെടുത്തോ, നമ്മുടെ പണിക്കാർ കൂടെ ഒന്ന് കൂലിയില്ലേ, അതുപോലെ അതിൽ 100-ഓ 500-ഓ കൂട്ടിയിട്ട് അമ്മയ്ക്ക് അച്ഛനും തരും. ഈ വയസ്സുകാലത്ത് അച്ഛനും അമ്മേനെ കമ്പനിയിൽ നിന്ന് ഒഴിവാക്കിയിട്ട് ആ ശാപം കൂടെ ഞങ്ങൾക്ക് കിട്ടുന്നതാണ് എൻ്റെ ഭാര്യ പറഞ്ഞത്. ആ നല്ല മനസ്സ് അവള് കാണിച്ചു. എടാ, അച്ഛനും അമ്മയ്ക്കേ മാസം മാസം എത്ര രൂപ സാലറി കൊടുക്കണമെന്നാ നീ വിചാരിച്ചിരിക്കുന്നത്?
ഓരോ പണിക്കാർക്കും അവരവരുടെ വർക്കിനനുസരിച്ചല്ലേ കൊടുക്കുന്നത്. ബാക്കിയുള്ളവർ വെച്ച് നോക്കുമ്പോ അമ്മയ്ക്ക് വലിയ പണിയൊന്നുമില്ല. ജസ്റ്റ് കൂടെ ഒന്ന് മാനേജ് ചെയ്യുന്നല്ലേ ഉള്ളൂ. അപ്പൊ ഒരു 12,000 കൊടുത്താ പോരെ?
എടാ, 12 ഇപ്പൊ വളരെ കൂടുതലാണ്. ഞങ്ങൾ പണ്ട് ഈ കമ്പനി തുടങ്ങുമ്പോഴേ അമ്മയും അച്ഛനൊക്കെ രാത്രി 2 മണിയൊക്കെ ഇരുന്നങ്ങോട്ട് വർക്ക് ചെയ്യും. കമ്പനി എങ്ങനെയും പൊക്കിക്കൊണ്ടുവരണല്ലോ ആ ചിന്തയില് ഉച്ചയ്ക്കും രാവിലെയും വൈകുന്നേരം ഭക്ഷണം പോലും ഉണ്ടാവില്ല. അന്നൊക്കെ 12,000 കൊടുത്തിട്ടുണ്ടെങ്കിൽ മുതലാവുമായിരുന്നു. എൻ്റെ ജോലി പോയിട്ട് ഞങ്ങളുടെ കുടുംബത്തേക്ക് വരുമാനം ഇല്ലാണ്ടായപ്പോ ഈ വീട്ടിൽ പൈസ ഒന്നുമില്ലാന്ന് പറഞ്ഞിട്ട് നീ ഇവിടുന്ന് അങ്ങോട്ട് ഇറങ്ങിപ്പോയി. പോരാത്തതിന് നിന്റെ അച്ഛനൊരു ഡിവോഴ്സ് നോട്ടീസും ഇങ്ങോട്ട് അയച്ചു. എന്നിട്ട് ഞങ്ങൾ ഇങ്ങനെ ഒരു കമ്പനി തുടങ്ങി, വീട് വെച്ചു, കാറ് വാങ്ങി, വേറെ സ്ഥലങ്ങളൊക്കെ വാങ്ങി, കുറച്ച് പൈസയായി അറിഞ്ഞപ്പോ ഒരു ഉളുപ്പില്ലാണ്ട് നിന്റെ അച്ഛൻ നിന്നെ ഇങ്ങോട്ട് തള്ളിവിട്ടു. നീ ഇങ്ങോട്ട് കയറി വന്നപ്പോഴേ ഞങ്ങൾ ആരും നിന്നെ ഇവിടുന്ന് ഇറക്കി വിടാത്ത എന്താണെന്നറിയോ? എന്റെ ഭാര്യ ആയതുകൊണ്ട്. അതാണ് ഞങ്ങളുടെ മാന്യത. എന്നിട്ട് നിനക്ക് നമ്മുടെ കമ്പനീന്റെ മുതലാളിയാവണം, ഞങ്ങൾ കഷ്ടപ്പെട്ടുണ്ടാക്കിയ പൈസ മുഴുവൻ നിന്റെ അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്യണം, പിന്നെ നൈസായിട്ട് എൻ്റെ അച്ഛനും അമ്മേനെ നിന്നോട് ഒഴിവാക്കണം, എന്നിട്ട് അവസാനം അവർ രണ്ട് കൂലിക്കാരായിട്ട് നമ്മുടെ കമ്പനിയിൽ വെക്കണം അല്ലേ? നീ എന്താ എന്നോട് പറഞ്ഞത്? നീ വന്നതിന് ശേഷമാണ് എൻ്റെ ജീവിതത്തിൽ സൗഭാഗ്യങ്ങൾ ഉണ്ടായതെന്ന്. അതാ നിനക്കറിയോ, നീ ഇവിടുന്ന് എന്നാണ് ഇറങ്ങിയത് അന്നാണ് എനിക്കൊരു നല്ല കാലം വന്നത്. അതുവരെ മാസശമ്പളത്തിന് വർക്ക് ചെയ്തുകൊണ്ടിരുന്ന ഞാനേ ഇപ്പൊ ഒരു കമ്പനീന്റെ മുതലാളിയായി. പിന്നെ അമ്മയും എന്നെ പോലെ കമ്പനീന്റെ മുതലാളി തന്നെയാണ്, അല്ലാണ്ട് അവിടുത്തെ തൊഴിലാളിയല്ല. വേറൊരു കാര്യം കൂടെ, നിനക്ക് ഞങ്ങളുടെ കമ്പനിയിൽ ജോലി ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ നീ ജോലി ചെയ്തോ. ഞങ്ങൾ രണ്ടുപേരും സാലറി ഫിക്സ് ചെയ്യും, അത് നിനക്ക് അങ്ങോട്ട് തരും. നിനക്ക് സൗകര്യം ഉണ്ടെങ്കിൽ ചെയ്യാം, അല്ലാണ്ട് മുതലാളിയാവാൻ നോക്കണ്ട.